ഇന്ത്യൻ നാവികസേനയുടെ നാളിതുവരെയുള്ള ചരിത്രത്തിലെ ഏറ്റവും അഭിമാനാർഹമായ ഒരു പ്രകടനമായിരുന്നു 1971-ലെ ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തിൽ അവർ പ്രദർശിപ്പിച്ച പോരാട്ട വീര്യമെന്നു നമുക്കറിയാം. ഇന്ത്യയും പാകിസ്ഥാനും രണ്ട് മുന്നണികളിലായി ഏറ്റുമുട്ടിയ ഈ യുദ്ധത്തിൽ ആഗോള വൻ ശക്തികളെ പോലും അത്ഭുതപ്പെടുത്തിയ ഒരു സംഭവമായിരുന്നു മേൽപ്പറഞ്ഞ വർഷം ഡിസംബർ 4-ന് രാത്രി പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ സുപ്രധാന തുറമുഖമായ കറാച്ചിയെ ഇന്ത്യൻ നേവിയുടെ മിസൈൽ ബോട്ടുകൾ ചുട്ടരിച്ച ഓപ്പറേഷൻ ട്രൈഡന്റ് എന്ന ആക്രമണം. എന്നാൽ കറാച്ചി ആക്രമിക്കുന്നതിന് മുന്നേ തന്നെ അന്നേ ദിവസം രാവിലെ ഇതിന് സമാനമായ ഒരാക്രമണം കിഴക്കൻ പാകിസ്ഥാനിലെ സുപ്രധാന തുറമുഖമായ ചിറ്റഗോങ്ങിലേക്ക് ഇന്ത്യൻ നാവികസേനയുടെ കാരിയർ ബാറ്റിൽ ഗ്രൂപ്പ് നടത്തിയിരുന്നു എന്ന വാർത്ത അക്കാലത്ത് അധികമാരും അറിഞ്ഞതുപോലുമില്ല എന്നതാണ് വാസ്തവം. അന്ന് ഒട്ടും വാർത്താ പ്രാധാന്യം നേടാതിരുന്ന ഈ ഓപ്പറേഷൻ പിൽക്കാലത്ത് ഇന്ത്യൻ നേവി നിർവഹിച്ച എക്കാലത്തെയും മികച്ച ഒരു വ്യോമാക്രമണമായാണ് അന്താരാഷ്ട്ര പ്രതിരോധ പ്രസിദ്ധീകരണങ്ങൾ വിശേഷിപ്പിച്ചത്. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ദക്ഷിണേഷ്യയിൽ നടത്തപ്പെട്ട പ്രഥമ വിമാനവാഹിനി യുദ്ധവ്യൂഹ ആക്രമണമെന്നും ഇന്ത്യൻ നാവികസേനയുടെ എയർക്രാഫ്റ്റ് കാരിയർ INS Vikrant ശത്രുവിനെതിരെ നടത്തിയ ആദ്യ എയർ സ്ട്രൈക്ക് എന്നും ഖ്യാതി നേടിയ ഈ സൈനിക നടപടിയെപ്പറ്റിയാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ചിറ്റഗോങ് വ്യോമാക്രമണം അഥവാ ചിറ്റഗോങ് എയർ റെയ്ഡ് എന്നറിയപ്പെടുന്ന ഇന്ത്യൻ നേവിയുടെ ഈ അത്യുജ്വല നേവൽ ഓപ്പറേഷനെ കുറിച്ചും നമുക്ക് കൂടുതൽ മനസ്സിലാക്കാം. ഇന്ത്യൻ നാവികസേന ചിറ്റഗോങ് തുറമുഖം ആക്രമിക്കാനിടയായ പശ്ചാത്തലം. ദക്ഷിണ ഏഷ്യയിലെ രണ്ട് സുപ്രധാന രാജ്യങ്ങളായ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ 1971 ഡിസംബർ മാസം നടന്ന മൂന്നാം ഇൻഡോ പാകിസ്ഥാൻ യുദ്ധം അഥവാ ബംഗ്ലാദേശ് വിമോചന യുദ്ധം അരങ്ങേറുന്നതിന് ദിവസങ്ങൾക്ക് മുൻപാണ് ചിറ്റഗോങ് തുറമുഖത്തെ ആക്രമിച്ച് തകർക്കുവാനുള്ള ഇന്ത്യൻ നേവിയുടെ ആലോചനകളുടെ തുടക്കം. തദവസരത്തിൽ പാക് നാവികസേന മുൻകൈയെടുത്ത് കിഴക്കൻ പാകിസ്ഥാനിലെ സപ്ലൈ ലൈനുകൾ സജീവമാക്കാൻ ശ്രമിക്കുന്നത് ഇന്ത്യയുടെ രാഷ്ട്രീയ സൈനിക നേതൃത്വങ്ങൾ അതീവ ഗൗരവമായിട്ടാണ് കണ്ടത്. പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ നിന്നും കൂടുതൽ റിപ്ലനിഷ് ഷിപ്പുകൾ ബംഗാൾ ഉൾക്കടൽ വഴി കിഴക്കൻ പാകിസ്ഥാനിലേക്ക് എത്താൻ സാധ്യതയുണ്ടെന്നും ഇത് അവിടുത്തെ പ്രധാന തുറമുഖമായ ചിറ്റഗോങ് തുറമുഖത്തേക്കായിരിക്കും എത്തുകയെന്നും ഈ യുദ്ധം തുടങ്ങുന്നതിന് മുൻപുള്ള ദിവസങ്ങളിൽ തന്നെ ഇന്ത്യൻ നേവൽ ഇന്റലിജൻസ് മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ കിഴക്കൻ പാകിസ്ഥാനിൽ ഇന്ത്യൻ സൈന്യത്തോടും ബംഗ്ലാദേശ് വിമോചന സേനയായ മുക്തി ബാഹിനിയോടും പൊരുതാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന പാക് സൈന്യത്തിന് കൂടുതൽ പിന്തുണ നൽകാൻ പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ നിന്നും അധിക സേനയും ആയുധങ്ങളും കുറേയധികം മെർച്ചന്റ് ഷിപ്പുകളിൽ ഇവിടേക്ക് വരുമെന്നായിരുന്നു നാവികസേനയുടെ നിഗമനവും. കിഴക്കൻ പാകിസ്ഥാനിലേക്കുള്ള തങ്ങളുടെ തന്ത്രങ്ങളെ തകർക്കും വിധം പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ നിന്നുള്ള സപ്ലൈ ലൈനുകൾ ചിറ്റഗോങ്ങിൽ സജീവമാകുന്നത് ന്യൂഡൽഹിക്ക് ഒട്ടും ഹിതകരമല്ല എന്നായിരുന്നു അന്നത്തെ ഇന്ത്യൻ ചാര നേതൃത്വങ്ങളുടെയും നിലപാട്.
ഇതിനു പിൻബലമായി കൂടുതൽ രഹസ്യാന്വേഷണ റിപ്പോർട്ടുകളും വന്നതോടെ പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ നിന്നും കിഴക്കൻ പാകിസ്ഥാനിലേക്ക് വരുന്ന സപ്ലൈകളുടെ മർമ്മപ്രധാന കേന്ദ്രമായ ചിറ്റഗോങ് പോർട്ടിനെ ഒരു ഇന്ത്യ പാക് യുദ്ധം സംഭവ്യമാകുന്ന പക്ഷം വലിയൊരു വ്യോമാക്രമണത്തിലൂടെ ഉടനടി തകർത്തു കളയണമെന്നായിരുന്നു തത്കാല നാവികസേനാ മേധാവി അഡ്മിറൽ SM Nanda അക്കാലത്ത് ഇന്ത്യൻ നേവിയുടെ കിഴക്കൻ കപ്പൽപ്പട തലവനായിരുന്ന റിയൽ അഡ്മിറൽ ഹരിലാൽ ശർമ്മയ്ക്ക് നൽകിയിരുന്ന ഉത്തരവ്. തൽഫലമായി ഇതിനോടകം തന്നെ മ്യാൻമാർ കടലിലെ ആഴം കുറഞ്ഞ ഭാഗത്ത് നങ്കൂരമുറപ്പിച്ചിരുന്ന ഈസ്റ്റേൺ ഫ്ലീറ്റിലെ INS Vikrant carrier battle ഗ്രൂപ്പിനോട് ബംഗാൾ ഉൾക്കടലിൽ ആൻഡമാൻ ദ്വീപിന് വടക്കുവശത്തേക്ക് മാറി നിലയുറപ്പിക്കാൻ 1971 ഡിസംബർ 1-ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. indian വിമാനവാഹിനി കപ്പൽ INS Vikrant Chittagong തുറമുഖം ആക്രമിക്കാൻ തയ്യാറെടുക്കുന്നു. ഇന്ത്യൻ നേവിയുടെ കിഴക്കൻ കപ്പൽപ്പട തലവനായിരുന്ന റിയർ അഡ്മിറൽ ഹരിലാൽ ശർമ്മയുടെ ആജ്ഞ ലഭിച്ചതും അന്ന് ഇന്ത്യൻ നാവികസേനയ്ക്കുണ്ടായിരുന്ന ഏകമാത്ര വിമാനവാഹിനി കപ്പൽ INS Vikrant തന്റെ അനുഗമന കപ്പലുകൾക്കൊപ്പം ആൻഡമാൻ ദ്വീപിന് വടക്കുവശത്തുള്ള ആഴം കുറഞ്ഞ സമുദ്രമേഖലയിൽ 1971 ഡിസംബർ 2-ന് പുലർച്ചെ ആക്രമണ സജ്ജമായി നിലയുറപ്പിച്ചു. 2300 ടണ്ണോളം കേവ് ഭാരം വരുന്ന 2 ആന്റി എയർക്രാഫ്റ്റ് ഫ്രിഗേറ്റുകളും 950 ടണ്ണോളം കേവ് ഭാരം വരുന്ന 2 ആന്റി സബ്മറൈൻ കോർവൈറ്റുകളുമായിരുന്നു ഈ സമയം INS Vikrant നയിക്കുന്ന കാരിയർ ടാസ്ക് ഫോഴ്സിൽ അതിന്റെ എസ്കോർട്ട് ഡ്യൂട്ടിക്കായി ഉണ്ടായിരുന്നത്. കേവലം 19,500 ടൺ കേവ് ഭാരമുള്ള ഈ ബ്രിട്ടീഷ് നിർമ്മിത ലൈറ്റ് കാരിയർ തന്റെ വലിപ്പക്കുറവ് കൊണ്ട് തന്നെ ഫൈറ്ററുകളും ഹെലികോപ്റ്ററുകളും അടക്കം ഉദ്ദേശം 20 വിമാനങ്ങൾ മാത്രമാണ് വഹിച്ചിരുന്നത്. അന്നേ ദിവസം ഉച്ചതിരിഞ്ഞ് ഈ ഗ്രൂപ്പിനൊപ്പം കിഴക്കൻ കപ്പൽപ്പടയിലെ തന്നെ INS Desh ദ്വീപും ചേർന്നതോടെ പ്രസ്തുത ഫ്ലീറ്റിലെ ഫ്ളാഗ്ഷിപ്പായ INS Vikrant ഉൾപ്പെടെയുള്ള 6 പടക്കപ്പലുകൾ ഒരുമിച്ച് മ്യാൻമാർ സമുദ്രാതിർത്തിയോട് ചേർന്ന് സഞ്ചരിച്ചുകൊണ്ട് ശത്രുതീരത്തു നിന്നും സുരക്ഷിതമായ ഒരു അകലത്തിൽ വിന്യസിക്കപ്പെട്ടു. തുടർന്ന് ന്യൂദില്ലിയിലെ നേവൽ ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ പ്രകാരം INS വിക്രാന്തിൽ നിന്നുള്ള ബ്രെഗ്യു അലീസെ എയർക്രാഫ്റ്റുകൾ ചിറ്റഗോങ് ഹാർബറിന് മേലുള്ള സ്പൈ മിഷനുകൾക്കായിട്ടാണ് പുറപ്പെട്ടത്. പാകിസ്ഥാൻ വ്യോമസേനയുടെ വിമാനവേധ തോക്കുകളുടെ കനത്ത ഫയറിങ്ങിനെ പോലും വകവെക്കാതെ ഈ ഹാർബറിന്റെ ഏരിയൽ ഫോട്ടോകൾ എടുത്ത് വിമാനവാഹിനിയിൽ മടങ്ങിയെത്തിയ അലീസേകൾ ചിറ്റഗോങ് തുറമുഖത്ത് അസാധാരണമാം വിധത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പാക് സൈന്യത്തിന്റെ ദ്രുത നീക്കങ്ങളാണ് ഫ്ലീറ്റ് കമാൻഡർക്ക് വെളിപ്പെടുത്തിയത്. ഈ വിവരങ്ങൾ ഒരു തത്സമയ കമ്മ്യൂണിക്കേഷനിലൂടെ നാവികസേനാ തലവൻ അഡ്മിറൽ SM നന്ദയെ കിഴക്കൻ കപ്പൽപ്പട തലവൻ റിയൽ അഡ്മിറൽ ഹരിലാൽ ശർമ്മ അറിയിച്ചുകൊണ്ടുമിരുന്നു. അങ്ങനെയിരിക്കെ ഡിസംബർ 3-ന് പാകിസ്ഥാൻ ഇന്ത്യയെ ആക്രമിച്ചത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഒരു മൂന്നാം യുദ്ധത്തിലേക്കാണ് വഴിതെളിച്ചതും. അതോടെ പിറ്റേ ദിവസം വെളുപ്പിന് ചിറ്റഗോങ് തുറമുഖത്തിലേക്ക് ഒരു അതിശക്ത വ്യോമാക്രമണം തുടങ്ങിവെക്കാൻ അഡ്മിറൽ നന്ദ റിയർ അഡ്മിറൽ ഹരിലാൽ ശർമ്മയോട് ആവശ്യപ്പെട്ടു.
indian നാവികസേനയുടെ വിമാനവാഹിനി യുദ്ധവ്യൂഹം ചിറ്റഗോങ് തുറമുഖം ആക്രമിക്കുന്നു. ചിറ്റഗോങ് തുറമുഖത്തിലേക്ക് ഒരു അതിശക്ത വ്യോമാക്രമണം തുടങ്ങിവെക്കാൻ നേവി ചീഫ് അഡ്മിറൽ നന്ദ തന്നോട് ആവശ്യപ്പെട്ടതിന് തൊട്ടു പിന്നാലെ Eastern Fleet Chief Rear Admiral Harilal Sharma INS Vikrant carrier battle ഗ്രൂപ്പിന് എയർ അറ്റാക്കിനുള്ള ഹൈ അലേർട്ട് സന്ദേശം കൈമാറി. അതോടെ ചിറ്റഗോങ്ങിലേക്കുള്ള ഒരു പ്രൈമറി ബൊമ്പാർഡ്മെന്റിന് ഈ വിമാനവാഹിനിയിൽ ഒരുക്കങ്ങൾ ആരംഭിക്കപ്പെട്ടു. ചിറ്റഗോങ് ഹാർബറിലേക്കുള്ള ആദ്യ അടിയിൽ 4 ബ്രിട്ടീഷ് നിർമ്മിത ഹാക്കർ സീഹോക്കുകളും 3 ഫ്രഞ്ച് നിർമ്മിത ബ്രെഗ്യു അലീസെ വിമാനങ്ങളും ഉപയോഗിക്കാനായിരുന്നു ദില്ലിയിലെ നേവൽ ഹെഡ്ക്വാർട്ടേഴ്സിൽ നിന്നും ഇവർക്ക് നൽകിയിരുന്ന ഉത്തരവും. തൽഫലമായി 1971 ഡിസംബർ 4-ന് വെളുപ്പിന് 5 മണിക്ക് 4 സീഹോക്കുകൾ ശത്രു തുറമുഖത്തെ ലക്ഷ്യമാക്കി വിക്രാന്തിൽ നിന്നും ടേക്ക് ഓഫ് ചെയ്തു. തുടർന്ന് സെക്കൻഡുകൾക്കകം 3 അലീസകളും ഇവർക്ക് പിന്തുണയായി മാനമേറിയതോടെ കിഴക്കൻ പാകിസ്ഥാനിലേക്കുള്ള indian നാവികസേനയുടെ പ്രഥമ ഏരിയൽ സ്ട്രൈക്ക് മിഷന് സമാരംഭം കുറിക്കപ്പെട്ടു. ഏകദേശം മുക്കാൽ മണിക്കൂർ നേരത്തെ പറക്കലിനു ശേഷം വൈരികളുടെ റഡാർ കണ്ണുകളെ കബളിപ്പിച്ച് ചിറ്റഗോങ്ങിന് മുകളിലെത്തിയ ഈ സ്ട്രൈക്ക് ഗ്രൂപ്പ് മിനിറ്റുകൾക്കുള്ളിൽ അവരുടെ പക്കലുണ്ടായിരുന്ന എയർ ടു ഗ്രൗണ്ട് റോക്കറ്റുകൾ ഉപയോഗിച്ച് കോക്സ് ബസാറിലെ പാക് എയർഫീൽഡിലേക്ക് കനത്ത ആക്രമണം തന്നെ അഴിച്ചുവിട്ടു. അവിടെയുള്ള 2 റൺവേകളെയും കൺട്രോൾ ടവറുകളെയും നിശേഷം നശിപ്പിച്ച ഇവർ പിന്നീട് 2 സംഘങ്ങളായി തിരിഞ്ഞ് ചിറ്റഗോങ് ഹാർബറിനെയാണ് ഉന്നമിട്ടത്. മുഴുവൻ സീഹോക്കുകളും ഒരു ടീമായി ഒന്നിച്ച് ഹാർബറിലെ ടൈപ്പ് 56 വിമാനവേധ തോക്കുകളെ ഈ വിമാനത്തിൽ ഘടിപ്പിച്ചിരുന്ന 4x20 mm Hispano ഗണ്ണുകൾ കൊണ്ട് ഉഗ്രപ്രഹരമാണ് നടത്തിയത്. ശേഷം വെയർഹൌസുകൾക്ക് സമീപം ഇൻസ്റ്റാൾ ചെയ്തിരുന്ന മൊബൈൽ റഡാർ ട്രക്കുകളെയും ഈ വിമാനപ്പടകൾ വെടിയുതിർത്ത് തരിപ്പണമാക്കി കളഞ്ഞു. ഇങ്ങനെ തുറമുഖത്തെ ആകാശ പ്രതിരോധത്തെ നിർവീര്യമാക്കിയ ആദ്യ ഫോർമേഷൻ തങ്ങളുടെ ജോലി പൂർത്തിയാക്കി ബംഗാൾ ഉൾക്കടൽ ഭാഗത്തേക്ക് തിരിഞ്ഞതും ഞൊടിയിടയിൽ പോർട്ടിലേക്ക് താഴ്ന്നു പറന്ന അലീസകൾ കുറഞ്ഞത് 250 കിലോഗ്രാം ഭാരം വരുന്ന 8 ഗ്രാവിറ്റി ബോംബുകൾ തുറമുഖത്തെ ഓയിൽ ടാങ്കുകൾക്ക് മേൽ വർഷിച്ച ശേഷം സഞ്ചരിക്കുകയായിരുന്ന സീഹോക്കുകളെ പിന്തുടർന്ന് വടക്കൻ ആൻഡമാനിലെ പോർട്ട് കോൺവാലിസ് ലഗൂണിലേക്ക് തിരികെ ചലിച്ചുകൊണ്ടിരുന്ന INS വിക്രാന്തിലേക്ക് മടങ്ങി. ചിറ്റഗോങ് പോർട്ടിനെ മുച്ചൂടും മുടിച്ച ശേഷം ബംഗാൾ ഉൾക്കടലിലേക്ക് പറന്ന INS വിക്രാന്തിലെ ഫൈറ്റർ ടാസ്ക് ഫോഴ്സ് വിമാനങ്ങൾ പ്രസ്തുത തീരം വിടുമ്പോഴേക്കും ആ തുറമുഖത്തെ ഇന്ധന സംഭരണികളെ മുഴുവനും ഈ വ്യോമാക്രമണം സൃഷ്ടിച്ച അഗ്നിജ്വാലകൾ വിഴുങ്ങിയിരുന്നു. മാത്രമല്ല, ഏകദേശം 15 മിനിറ്റോളം നീണ്ട ഈ എയർ റൈഡിൽ സീഹോക്കുകളും അലീസകളും നടത്തിയ നിഷ്കരുണ പ്രഹരം മൂലം അവിടെ ബർത്ത് ചെയ്തിരുന്ന 5ഓളം പാക് ഗൺബോട്ടുകളും 3ഓളം മിഡ് സൈസ് മെർച്ചന്റ് ഷിപ്പുകളുമാണ് തകർക്കപ്പെട്ടത്. അത്യന്തം വിജയകരമായ ഈ സ്ട്രൈക്ക് മിഷൻ കഴിഞ്ഞ് ടാസ്ക് ഫോഴ്സ് വിമാനങ്ങൾ വിക്രാന്തിൽ സുരക്ഷിതമായി മടങ്ങിയെത്തുന്ന നേരത്ത് ചിറ്റഗോങ് പോർട്ടിന്റെ ആകാശം കപ്പലുകൾക്ക് ഉപയോഗിക്കുന്ന ഹെവി ഫ്യൂവൽ ഓയിൽ കത്തിയുയർന്ന കറുത്ത പുക കൊണ്ട് മൂടിയിരുന്നു.
പിന്നീട് ദില്ലിയിലെ നേവൽ ഇന്റലിജൻസിന് ലഭ്യമായ വിവരമനുസരിച്ച് INS വിക്രാന്തിലെ ഫൈറ്ററുകൾ ഈ തുറമുഖത്തിനേൽപ്പിച്ച ആഘാതമെന്നത് വിവരണാതീതമാണെന്നും തൽഫലമായി ചിറ്റഗോങ് പോർട്ടിലെ ഒട്ടുമിക്ക അടിസ്ഥാന സൗകര്യങ്ങളും നശിച്ചുവെന്നും വ്യക്തമാക്കപ്പെട്ടു. യുദ്ധത്തിന്റെ ആദ്യ ദിനങ്ങളിൽ തന്നെ പാക് സപ്ലൈ ലൈനുകളുടെ ഒരു സുപ്രധാന കേന്ദ്രമായ ചിറ്റഗോങ് തുറമുഖത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള തങ്ങളുടെ പദ്ധതികൾ ഫലവത്തായത് indian സൈനിക നേതൃത്വത്തെയും തദവസരത്തിൽ സന്തോഷിപ്പിച്ചു. അതുകൊണ്ട് തന്നെ കിഴക്കൻ പാകിസ്ഥാനിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ പാക് സൈന്യത്തിനെതിരെയുള്ള indian സൈന്യത്തിന്റെയും ബംഗ്ലാ വിമത സേനയായ മുക്തി ബാഹിനിയുടെയും മുന്നേറ്റത്തിന് ഈ ആക്രമണം വളരെ നിർണായകമായ ഒരു സംഭാവനയാണ് നൽകിയതെന്നായിരുന്നു ഇവരുടെ വിലയിരുത്തലുകളും. തൽഫലമായി ഇതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ നിന്നും കിഴക്കൻ പാകിസ്ഥാനിലേക്ക് വീണ്ടും സപ്ലൈ എത്തിച്ച വാണിജ്യ കപ്പലുകളുടെ വ്യൂഹത്തെ 1971 ഡിസംബർ 12-ന് INS വിക്രാന്തിൽ നിന്നും വീണ്ടും ഒരു എയർ റെയ്ഡ് നടത്തി ഇന്ത്യൻ നേവി തകർത്തു. ഇത്തവണ ഈ കാരിയറിൽ നിന്നും വന്ന വിമാനങ്ങൾ രണ്ട് കപ്പലുകളെ ഖുൽന നദിമുഖത്ത് ടോർപിഡോ ചെയ്യുകയും അവിടെ പ്രവർത്തിച്ചിരുന്ന ഷിപ്പ് റിപ്പയറിംഗ് യാർഡുകളെ ബോംബ് ചെയ്ത് നശിപ്പിക്കുകയും ചെയ്തു. ചുരുക്കത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന 1971-ലെ സംഭവബഹുലമായ ഈ ബംഗ്ലാദേശ് വിമോചന യുദ്ധം അതിന്റെ അന്ത്യനാളുകളിലേക്ക് അടുത്തപ്പോൾ ചിറ്റഗോങ് തുറമുഖ ആക്രമണം നൽകിയ ആത്മവിശ്വാസം മൂലം പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ നിന്നും കിഴക്കൻ പാകിസ്ഥാനിലേക്ക് എത്തുന്ന ഒട്ടുമിക്ക സപ്ലൈ പോയിന്റുകളും indian നാവികസേനയുടെ കാരിയർ ബാറ്റിൽ ഗ്രൂപ്പ് ഉന്മൂലനം ചെയ്തുവെന്നതായിരുന്നു യാഥാർത്ഥ്യം. ഇത് ഈ യുദ്ധത്തിൽ പാക് സേനകളുടെ അതിജീവനത്തെ തന്നെ ബാധിച്ചു. അത്യധികം അപകടകരമായ ഈ സ്ഥിതിവിശേഷത്തെ മറികടക്കാൻ പാകിസ്ഥാൻ രാഷ്ട്രീയ നേതൃത്വം അമേരിക്കൻ നാവികസേനയുടെ സഹായം തേടിയെങ്കിലും ഇതിനെ indian രാഷ്ട്രീയ നേതൃത്വം തെല്ലും ഭയന്നില്ല. മാത്രമല്ല, ന്യൂഡൽഹി നിശ്ചയിച്ചിരിക്കുന്ന സൈനിക ലക്ഷ്യങ്ങൾ പൂർണ്ണമാവാതെ ബംഗാൾ ഉൾക്കടലിലുള്ള തങ്ങളുടെ നാവിക വിന്യാസവും അതിനോടനുബന്ധിച്ചുള്ള നേവൽ ഓപ്പറേഷൻസും ഒരു കാരണവശാലും നിർത്തില്ല എന്ന കടുത്ത വാശിയിലായിരുന്നു ഇന്ത്യ. അതുകൊണ്ട് തന്നെ കിഴക്കൻ പാകിസ്ഥാനിൽ നിന്നും മ്യാൻമാർ കടൽ വഴി തായ്ലൻഡിലേക്കും മലേഷ്യയിലേക്കും രക്ഷപ്പെടാൻ ശ്രമിച്ച പാക് സൈനികരുടെ നേവൽ ബോട്ടുകളെയും INS വിക്രാന്തിലെ സീഹോക്കുകളും അലീസേകളും വേട്ടയാടി. തൽഫലമായി സമ്പൂർണമായ ഒരു നാവിക ഉപരോധമാണ് തദവസരത്തിൽ ചിറ്റഗോങ് തുറമുഖ മേഖലയിൽ സംഭവിച്ചത്. ഇത്തരത്തിൽ indian നാവികസേന കാഴ്ചവെച്ച ഒരു കർമ്മകുശലത പിന്നീട് രാജ്യം പൊരുതി നേടിയ ബംഗ്ലാദേശ് യുദ്ധ വിജയത്തിനും അതുവഴി ദക്ഷിണ ഏഷ്യയുടെ രാഷ്ട്രീയ ഭൂപട പരിണാമത്തിനും വലിയൊരു നിദാനമായി എന്നതും ശ്രദ്ധിക്കപ്പെട്ടു. ജയ് ഹിന്ദ്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.